ഡോ. എം കെ അബ്ദുൾ അസീസ് ഹോമിയോപ്പതിക് മെഡിക്കൽ സെന്റർ കൂത്തുപറമ്പ് പാച്ചപ്പൊയ്കയിൽ പ്രവർത്തനം ആരംഭിച്ചു. Senior homeopathic consultant doctor M K Abdul Azeez ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് പാച്ചപ്പൊയ്കയിലാണ് ഡോ. എം കെ അബ്ദുൾ അസീസ് ഹോമിയോപ്പതിക് മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. Senior homeopathic consultant doctor M K Abdul Azeez സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Homeopathy, diet and nutrition, counselling തുടങ്ങി വിവിധ സേവനങ്ങൾ ഡോക്ടർ അബ്ദുൽ അസീസ് ഹോമിയോപ്പതിക് സെന്ററിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഹോമിയോപ്പതി വിഭാഗത്തിൽ വൈറസ് സംബന്ധമായ രോഗങ്ങൾ, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ, കുട്ടികളുടെ രോഗങ്ങൾ, ജീവിതശൈലി പ്രശ്നങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സ ലഭ്യമാണ്. ഡോക്ടർ ജെറി മുഹമ്മദ് റാഫിയാണ് കൺസൾട്ടന്റ് ഫിസിഷ്യൻ.
ഇവിടെ homeopathy, diet and nutrition, counselling എന്ന സേവനം ലഭ്യമാണ്. ഇവിടെ പ്രവർത്തന സമയം രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും വൈകിട്ട് 4:30 മുതൽ രാത്രി 8:30 വരെയും ഉണ്ടാവും. ഹോമിയോപ്പതി ഡോക്ടർമാരും ഡയറ്റ് ആൻഡ് ന്യൂട്രീഷനിസ്റ്റും കൗൺസിലിങ്ങും സേവനങ്ങൾ അവൈലബിൾ ആണ്.
രാവിലെ 9:30 മുതൽ 1:30 വരെയും വൈകിട്ട് 4:30 മുതൽ 8:30 വരെയുമാണ് ഡോക്ടർ അബ്ദുൽ അസീസ് ഹോമിയോപ്പതി സെന്ററിന്റെ പ്രവർത്തന സമയം. Newsdesk, Kannur vision.